ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ pregnancy ലൈഫ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം ഇപ്പോൾ ദാ ഈ 7-ാം മാസം വരെ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനും അതുപോലെ ക്ലോസ് റിലേറ്റീവ്സിനും മാത്രമായിരുന്നു അറിയുന്നുണ്ടായിരുന്നത്. ഈ 7-ാം മാസത്തെ ചടങ്ങിൻ്റെയൊക്കെ കുറച്ച് മുന്നെയാണ് കേട്ടോ ഞാൻ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഷെയർ ചെയ്ത് തുടങ്ങിയത് തന്നെ കുറച്ചായിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പാട്ട് പാട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്നെ ആദ്യം തൊട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ വീഡിയോ ഞാൻ അറ്റാച്ച് ചെയ്ത വീഡിയോ കുംഭമേളയ്ക്ക് പോയിരുന്ന സമയത്ത് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്ത കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ റീസൺ ഇതാണ് നമ്മളെ pregnancy ലൈഫിൻ്റെ തുടക്കം കേട്ടോ. നമ്മൾ കുംഭമേളയ്ക്ക് ഒരു ഫെബ്രുവരിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ 3 മാസം മുന്നേ ഞാൻ ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആയതായിരുന്നു. അതായത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 1.5-2 വർഷത്തിൻ്റെ ഉള്ളിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. അന്ന് ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു ആ pregnancy ഉണ്ടായിരുന്നത്. പക്ഷെ ഒരുപാട് ഹാപ്പി ആയിരുന്നു. ആ ഒരു സന്തോഷം ഞങ്ങളെ ലൈഫിൽ വെറും 2 ആഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ആ 2 ആഴ്ച ആയപ്പോഴത്തേനും ബ്ലീഡിങ് ആയി, അബോർഷനായി, ഹോസ്പിറ്റലായി. അങ്ങനെ റിക്കവർ ചെയ്യാൻ ഇപ്പോഴും ഞാൻ ഓക്കെ അല്ല ആ കാര്യം ആലോചിക്കുമ്പോൾ, പക്ഷേ റിക്കവർ ആയല്ലേ പറ്റുള്ളൂ. അതിനും കൂടെ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഈ ഒരു ജേണി. അതായത് ഞാൻ റിക്കവർ ആവാൻ ഞാൻ ആ ഒരു സമയത്ത് അനുഭവിച്ചൊരു ഫീല്, ഒരു 3 മാസം, ഈ ഫെബ്രുവരിയുടെ 3 മാസം മുന്നേ ഞാൻ അനുഭവിച്ചത് എനിക്കെന്നെ എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെയായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് പേര് എൻ്റെ ഒപ്പം നിന്ന് സപ്പോർട്ട് ചെയ്യാനും സാരല്ല പോട്ടെ എന്ന് പറഞ്ഞ് സന്തോഷിപ്പിക്കാനുണ്ടായിട്ടും എനിക്ക് രാത്രിയാവാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഡിപ്രഷൻ്റെ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഉള്ളവരും ഞാനും ഹാപ്പി ആവാനും ഒരുപാട് ശ്രമിക്കുമായിരുന്നു. ഞാനൊന്ന് റിക്കവറായി കാണാൻ എൻ്റെ ചുറ്റുമുള്ളവർ ഒരുപാട് പേരും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പ്രത്യേകിച്ച് അരുണിന്. അവനാണ് എന്നെ കുംഭമേളയ്ക്ക് നിർബന്ധിച്ച് കൊണ്ടുപോയത് തന്നെ. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേനും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഞാനൊരു സ്ട്രോങ് ആയിട്ടേ തിരിച്ചു വരൂ എന്നുള്ളത്.